വല്ലപ്പോഴൊക്കെയാ കുഞ്ഞാമാന്റെ വീട്ടിൽ വിരുന്ന് പോകുന്നത്. പോകുന്ന അന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പൂമോക്ക് ക്ലാസ്സും ഉണ്ടാവൂല, കുഞ്ഞു ക്ലാസ്സിന് പോവുകയും ചെയ്യും. അത്തരം സന്ദർഭങ്ങളിൽ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തരികിടകൾ ഒപ്പിച്ചു വെച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവൂല. അങ്ങനെ കുളിക്കാൻ വേണ്ടി പോവാൻ നിൽക്കണ നൗറാനെ അങ്ങനെ പിടിച്ച് കുളിക്കാൻ പോണ്ടാന്നും പറഞ്ഞ് പിടിച്ചു നിർത്തി ഒരു മേക്ക് ഓവർ ചെയ്തരാന്നും പറഞ്ഞ് ഞങ്ങൾ ഗിസേലിന്റെ മേക്ക് ഓവർ ചെയ്ത് കൊടുത്തതാ. അവസാനം പാടത്ത് പോലും കുത്തിവെക്കാൻ പറ്റാത്ത അത്രത്തിൽ കോലം കെട്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാം. മേക്കപ്പ് ഇച്ചിരി കൂടിപ്പോയോ ചേട്ടാ എന്ന് ചോദിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. കൂടിന്ന് ഞങ്ങൾക്ക് തന്നെ നന്നായിട്ട് അറിയാം. അതിന്റെ ഇടയിൽ കൂടെ നൗറാന്റെ കുറച്ച് ഓവറായിട്ടുള്ള ആക്ഷനും ഈ ചിക്കൻ കറിയിൽ സാമ്പാർ ഒഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അത്രക്ക് വിയേർഡായിരുന്നു. എന്തായാലും കുളിക്കാൻ പോവല്ലേ, എന്നാ പിന്നെ ഇതും കൂടി ആയിട്ട് അങ്ങ് പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ പണി പാളി, കുളിക്കാൻ പോയ ഓള് പിന്നെ കുളിക്കാൻ പോണില്ലാന്നേ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു മുൾട്ടാനിമിട്ടി ഉണ്ടല്ലോ, എന്നാ പിന്നെ കുറച്ച് ഫേസ് പാക്ക് ഉണ്ടാക്കി വരകി മോത്തണ്ട് തേക്കാന്ന്. പപ്പായയുടെ മുൾട്ടാനിമിട്ടിയാണ്, അതിക്ക് കുറച്ച് ഹണിയും പിന്നെ കുറച്ച് തൈരും മിക്സ് ആക്കിയിട്ട് മോത്തേക്കുക. ഇതൊക്കെ പാടെ വാരി തേച്ച് കേകി കളയുമ്പം ഒരു സന്തോഷം, ഒരു സമാധാനം, അത്രക്കേ ഉള്ളൂ.
അങ്ങനെ കുഞ്ഞെ, ഞങ്ങളിതാ പുതിയതായിട്ട് വെളുക്കാൻ വേണ്ടിയിട്ട് ഒന്നായിട്ട് ഫേസ് പാക്ക് ഒക്കെ ഇട്ടിരിക്കുകയാണ്. കണ്ടോ, എങ്ങനെയുണ്ട് കാണാനായിട്ട് നോക്കിക്ക. ഇതാ ഞങ്ങൾ ബ്രൂട്ടീഷൻ ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മള് ഗിസേൽ തക്രാൾ ഇതാ അവിടെ. ഗിസേൽ തക്രാളുടെ കണ്ണൊക്കെ കലങ്ങി ആകെപ്പാട് അടങ്ങാറിരിക്കണ്. ഇനി ഫേസ് പാക്ക് ഒക്കെ ഇട്ട് വെളുത്തിട്ട് വേണമെന്നാണ് പറയുന്നത്. ഇത് നോക്ക് പോവേ, ഇങ്ങോട്ട് വാ, ഇതൊക്കെ എന്താണ്?
ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മളൊരു അറേബ്യൻ ബ്രെഡ് പുഡിംഗ് ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ ബ്രെഡ് ഇങ്ങനെ 4 പീസാക്കണം. ഇവളൊരു ആത്മാർത്ഥത കാരണം അത് കുറെ പീസാക്കിക്കണേ ഉള്ളൂ. ഫസ്റ്റ് നമ്മളത് നല്ല നെയ്യിലിട്ടിട്ട് നല്ല മുരിയിച്ചെടുക്കണം കേട്ടോ. നല്ലൊരു ബ്രൗണിഷ് കളറാവണം. അടുത്തത്
ആ നോറാ കൈ ഒന്നുണ്ട്.
ഇത്രയും നേരം ഞാൻ ചെയ്തപ്പോ മനസ്സിലായി, ഞാൻ ഇങ്ങനൊന്നുമല്ല ഓരോന്നും ഇത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് എന്താ നമുക്ക് എന്താ
അതിന് വേണ്ട ഇൻഗ്രീഡിയന്റ്.
പിന്നെ ഇത് നമ്മൾ ബദാമും അണ്ടിപ്പരിപ്പും ഇങ്ങനെ ക്രഷാക്കി വെച്ചതാണ്. നമുക്ക് ഒരു നട്ട്സ് ഒക്കെ വേണം. പിന്നെ പാല് വേണം കേട്ടോ, തിളപ്പിച്ച് ആറ്റിയ പാല് വേണം. പിന്നെ നമുക്കിതാ കസ്റ്റാർഡ് പൗഡറും വേണം. ഇതാണ് മെയിൻ സാധനം. പിന്നെ ഇപ്പൊ എന്താണ്
കോയമുട്ട എന്തിനാണ് പൊട്ടിച്ചു വെച്ചത്?
കോഴിമുട്ട അത് മാപ്പാക്ക് ഇതാക്കാം. നമുക്ക് സെറ്റ് ചെയ്യുമ്പോ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഫ്രിഡ്ജിലൊക്കെ വെക്കണം. പിന്നെ ഈവനിങ് സ്നാക്സ് ആക്കിയിട്ട് ഞങ്ങൾ നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഇതാണ് നമ്മുടെ ഷെഫ് ഫിദ ഫാത്തിമ.
മെയിൻ ഷെഫ് ഫിദ ഫാത്തിമ.
അത് മെയിൻ ഷെഫ് നസി.
ഇനി അടുത്ത ഞങ്ങൾ ഇൻസ്റ്റന്റ് മസാല നൂഡിൽസ് ഉണ്ടാക്കാൻ പോണ് ഗൈസ്.
ഇത് നമുക്ക് എരിവായിട്ടും ഇത് ഡെസേർട്ടായിട്ടും.
അതാർക്കും അറിയില്ല അത് എരുവാണെന്ന്.
ഇതാണിങ്ങനെ കുറച്ച് പഴം വാങ്ങും. ഞാൻ വിചാരിച്ചത് ഇപ്പൊ പോയാൽ പള്ളാച്ച് തിന്നുന്ന സാധനം.
ഇതിപ്പോ പഴം വേണ്ടാന്ന് പറഞ്ഞും പോയി. ഇതിപ്പോ
ഗൈസ്, നമുക്ക് വേറൊരു സാധനം ഉണ്ടാക്കാം. അതിനായിട്ട് രണ്ട് കോഴിമുട്ട നമുക്ക് പ്ലേറ്റിലിട്ട് കൊടുക്കാം.
ബ്രെഡ് വെച്ചത് അങ്ങനെ ഉണ്ട് കറി.
ആ ബ്രെഡ് വരച്ചത് തന്നെയാണ്, പക്ഷെ നമ്മൾ പഞ്ചസാര ഇടാണ്ട് ഇത്തിരി വെറൈറ്റി ആക്കുന്നുണ്ടെന്നേ. ഇത്തിരി എന്റെ കൈ പൊള്ളിയത്.
അത് പണിയെടുക്കാന്ന് അറിയിക്കാൻ വേണ്ടി ഇടക്കിടക്ക് കൈ പൊള്ളിയത് കൈ പൊള്ളിയത് പറയുന്നുണ്ടോ?
നല്ല വേദനയുണ്ട്, തൊടാൻ പറ്റില്ല കാണുമ്പോ. ഗൈസ്, നമ്മൾ നല്ല കൈ കഴുകണം.
അത് കേക്കിക്കണോ?
ഞാൻ ഫസ്റ്റ് കൈ കഴുകിട്ട് പിന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ എന്താ മുളക് പൊടി ഇട്ടു. ഇനി നമുക്ക് ഇത്തിരി ചിക്കൻ മസാല ഇടാം.
ഒരു സ്പൂണിൽ കുറച്ചിട്ടോ നിങ്ങളിട്ടോ.
പിശുക്കൊന്നും വേണ്ട.
എന്നിട്ടാ പാപ്പാക്ക് പറ്റില്ലെങ്കിൽ ഞാൻ കുഞ്ഞാമനെ പറയാം.
ഞാൻ പറയും.
നൗറാന്റെ പുതിയ പരീക്ഷണം.
ഞാൻ പരീക്ഷണം.
പിന്നെ നമുക്ക് ഉപ്പിടാം.
ഒരു പഞ്ചസാര വെച്ചിട്ട് ഒരു സ്പൂൺ ഇടണ്ടേ? അന്ന് അത്രയും.
എടി കുറച്ച് മതി, ഉപ്പാണത്.
എടുക്കട്ടെ.
മതി മതി മതി.
ഇനി അത് ഇതെടുത്തിട്ട് മിക്സ് ആക്കും.
ഇനി
നമുക്ക് നന്നായിട്ട്, അയ്യോ ഇതെന്തൊരു മാതിരി വെറുതെ ചളി കളിക്കുന്നു.
അത് നല്ല മിക്സ് ചെയ്യേ, തിരിച്ചു പിടിക്ക് ഫോർക്ക്.
ആവതില്ലാത്തൊരു താത്തയാണ്.
ആ
ഞാൻ ഇതെങ്ങനെങ്കിലും കുഴച്ചെടുത്താ പോരെ.
ഷെഫിന് ആരോഗ്യം കുറച്ച് കുറവാണ്.
ഷെഫ് കലക്കുമ്പോ
പൂമോളെവിടെ ഉണ്ടാക്കാൻ? മോള് വിളിച്ചിട്ടോ?
ഷെഫ് കലക്കുമ്പോ ഒന്നായിട്ട് ഊര വരെ
ഊരെ വരെ തള്ളി.
ഊര വരെ കുലുങ്ങിയിട്ടാണ്.
പൂമോളെ,
ഇതാണ് നമ്മുടെ ഷെഫിന്റെ ഒരു പ്രത്യേകത, ചന്തി വിൽക്കിയിട്ടാണ് മുട്ട കലക്ക. നമുക്ക് തമ്മിൽ അങ്ങനെ ഇടാ നൗറ, മൂട് വിൽക്കി മുട്ട കലക്കണേ ഷെഫ് നൗറ.
ആ പാപ്പ ഡെസേർട്ട് കടിയാ വെച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുക, കാത്തിക്കാണ്. ഞങ്ങള് രാത്രിക്കാവുക. ഐശ്വര്യ അതിനാണ് ഇപ്പൊ ഇത്രയും നേരം ഞങ്ങള് കാത്തിക്കുന്നത്. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാൻ വെച്ച ധൈര്യമാണ്.
പൊടിന്റെ കളറ്
ഗൈസ്, അങ്ങനെ കസ്റ്റേർഡ് പൗഡറും പാലും കൂടി മിക്സ് ചെയ്തപ്പോ നമുക്ക് നല്ല അടിപൊളി എന്തോ ഒരു സാധനം കിട്ടിയിരിക്കണ്.
എന്ത്
കസ്റ്റേർഡ് മിക്സ്. ഇത് കട്ടയില്ലാണ്ട് നല്ല ഇളക്കണം.
എന്ത് കുഞ്ഞാമ്മ ഇവിടുക്കുന്നത്
അങ്ങനെ നൗറ ഷെഫിന്റെ ഫിദ ഫാത്തിമ ഷെഫിന്റെ പുഡിങ് ഇവിടെ.
എന്താ ഐസ്ക്രീം മനസ്സിലേ രസമുണ്ടാവും ഇതിനകത്ത്.
രസമുണ്ടാവും.
രസമുണ്ടാവില്ലേ?
ഇത്തിരി കൂടി വേണേനല്ലേ പാലുമ്പോ ഒരു തരം മുങ്ങി കിടക്കുക നമ്മളത് അത്ര മാത്രല്ലേ.
അത് നിങ്ങളാ ബ്രെഡ് എക്സ്ട്രാ എടുത്തു.
രസമുണ്ടാവും ശരിക്കും.
രസമുണ്ടാവും.
ഫ്രീസറിൽ വെക്കണേ അല്ലല്ലോ. പൈസ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം.
ഫ്രീസറിൽ വെച്ചാ ഫ്രീസർ
പക്ഷെ കട്ടടിച്ചു പോകും ചെലപ്പം.
മൂത്താക്കിലൊക്കെ.
രസമുണ്ടാവില്ലേ?
ഇപ്പൊ തിന്നാ രസമല്ല, ഇനി തണുക്കുമ്പോ രസമുണ്ടാവും.
ചൂടോടെ തിന്നാണ്.
അങ്ങനെ രണ്ടുപേരുടെയും കലാവിരുദ്ധ പരിപാടികളൊക്കെ ഇവിടെ തീർന്നു ഗൈസ്.
ഇത് മുന്നാസ് ചെയ്യൂ.
അങ്ങനെ ഉണ്ടാക്കി വെച്ചത് സെറ്റായി നമ്മുടെ അണ്ണാക്കിന്റെ ഉള്ളിൽ കൂടെ അകത്തോട്ട് പോയില്ലെങ്കിൽ നമുക്കിനിയൊരു സമാധാനം ഉണ്ടാവൂല. അപ്പൊ അതുവരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചോണ്ട് ഇങ്ങനെ നിൽക്കും. അത് ഫുള്ളി സെറ്റ് ആവാനൊന്നും നമുക്ക് നേരല്ല. അതിന് മുന്നേ തന്നെ അത് പെറുക്കിയെടുത്ത് വന്നിക്കണ്. ഉണ്ടാക്കിയത് നമ്മളായതുകൊണ്ട് അതിലൊരു കൈ പോലും കടത്താത്ത കുഞ്ഞീനെ വെച്ച് ടേസ്റ്റ് ചെയ്യിപ്പിച്ചാലേ അതിന്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കുഞ്ഞി പറയണത് എന്താന്ന് വെച്ചാല് ബ്രെഡ് തോനുണ്ട്, അതാണ് സംഭവം ഒരു ലുക്കില്ലാത്തത്, പക്ഷെ ടേസ്റ്റ് അത് അടിപൊളിയാണ് എന്നാ. അത് കേട്ടതും മറ്റേ രണ്ട് ലീലാവതികൾക്കും സന്തോഷം കൊണ്ട് അങ്ങോട്ട് എന്താ കാട്ടണ്ടേന്ന് അറിയണില്ല. സംഗതി സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ബ്രെഡ് ആണല്ലോ, എന്തൊക്കെ പറഞ്ഞാലും പാലും ഈ സാധനങ്ങളൊക്കെ ചേർന്ന് അതിൽ പെട്ടെന്ന് അലിഞ്ഞു പിടിക്കണോണ്ട് നല്ല മെൽറ്റായി ഇങ്ങനെ കിട്ടും നമുക്ക്. പിന്നെ പൊതുവേ മധുരം ഇഷ്ടമുള്ളവർക്ക് പറയും വേണ്ട, വേഗം അങ്ങോട്ട് ഇഷ്ടപ്പെടും. അതിന്റെ ഇടയിൽ എന്ത് പറ്റിയിട്ടാന്നൊന്നും അറിയില്ല, ഉടക്കി നൗറും ഞങ്ങളും രണ്ടാളും തമ്മിൽ ഉടക്കി. എപ്പോ വരുന്നുവായാലും ഒരു തെറ്റല് മസ്റ്റാണ്. തെറ്റാതെ തിരിച്ചു വന്നാൽ ഞങ്ങൾക്കങ്ങോട്ട് ഉറങ്ങാൻ പറ്റൂലേ. തെറ്റിയിട്ട് പെരേന്നിറങ്ങി അപ്പുറത്തെ അലീമാതാന്റെ അവിടെയുള്ള ബെഞ്ചുമ്മ പോയിരുന്ന് അവിടെ ഉള്ളൊരു കുട്ടീനെ എന്തൊക്കെയോ പഠിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരു കലാബോധം ഇല്ലാത്ത ഇവളാണ് ആ കുട്ടീനോട് പഠിപ്പിച്ചു കൊടുക്കണത്. ആ പറയാൻ മറന്നു, നൗറാക്ക് അവിടെ ഇഷ്ടംമാതിരി ഫാൻസ് ഉണ്ട്. കുറെ കുട്ടികൾക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ് അത്രേ. നൗറത്താത്ത നൗറത്താത്ത ഭയങ്കര ഭംഗിയാണ് താത്താനെ കാണാനെന്നൊക്കെ പറഞ്ഞിട്ട് ചാടി എണീറ്റ് ഇവളടുത്തേക്ക് എപ്പോഴും വരുന്ന പറയല്. ആദ്യം കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഒക്കെ വെറും പുളുവായിരിക്കും തള്ളായിരിക്കും. പക്ഷെ വന്നിട്ട് ഇന്ന് എനിക്ക് കണ്ടപ്പോ മനസ്സിലായി കുട്ടിയാൾക്ക് എന്തോ ഒരു തകരാറുണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് തെറ്റണ ഇവളടുത്തൊക്കെ പോയിട്ട് കുട്ടികളിങ്ങനെ നിൽക്കൂ. പിന്നെ ഇടക്കും തലക്കും ഒന്നോ രണ്ടോ ജോക്കൊക്കെ പറഞ്ഞ് ആളെ നമ്മളെ ജസ്റ്റ് ഒന്ന് ചിരിപ്പിച്ച് വാ പോര് പെരി പോവാന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ടെന്നു. എന്നാലും അഹങ്കാരത്തിനും ഗമക്കൊരു കുറവില്ല ജന്തുവിന്. അതൊക്കെ കഴിഞ്ഞ് രാത്രിയായപ്പം പർദ്ദക്കെട്ട് ഇങ്ങനെ ഇട്ടിട്ട് കക്കാൻ പോവാന്നാരും തെറ്റിദ്ധരിക്കണ്ട. മജ്ലിസിന്നൂറിന് പോവാണ്, അതിനാണ് ഈ പർദ്ദക്കെട്ട് പോണത്. ഇവിടെ ആണെങ്കിൽ പർദ്ദക്ക് ഇവിടെ തല്ലേനു. കുഞ്ഞാമാക്ക് പർദ്ദ വേണം, ഇവക്ക് പർദ്ദ വേണം, ഓക്ക് പർദ്ദ വേണം. അല്ലോ പർദ്ദക്കേന് ഇവിടെ തല്ലുണ്ടായിരുന്നത്. മാറ്റില് കണ്ട കല്യാണത്തിനാ പോണെന്ന് തോന്നും. അങ്ങനെ ഒരു സെൽഫി ഒക്കെ എടുത്ത് ഓലാണ്ട് പോയി.
അങ്ങനെ ഗൈസ്, ഫൈനലി നമ്മൾ കുഞ്ഞാമാന്റെ അവിടുന്ന് വിട പറഞ്ഞ് ഇറങ്ങുകയാണ്. ഇനി നേരെ വീട്ടിലോട്ട്. ഇപ്പൊ രാത്രി രാവിലെ ഒരു 9 മണിയായി. ഇനി ഇവിടുന്ന് നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ ഇതോടുകൂടി കുഞ്ഞാമാന്റെ വീട്ടിലെ 2 ദിവസത്തെ വിരുന്ന് അവസാനിക്കുകയാണ്.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പം കെട്ടും പാണ്ടക്കെട്ടൊക്കെ എടുത്ത് ഞാനും നൗറും കൂടി എന്താ അവിടെ നിന്ന് ഇറങ്ങി നേരെ തിരിച്ചു വീട്ടിൽ പോവാ.
ഗൈസ്, ഇവള് വീടിന്റെ മതിലൊക്കെ കേറിയിട്ട് ഗേറ്റ് തുറക്കാൻ വേണ്ടി പോണ്.
ഉമ്മച്ചി ഉള്ളിക്ക് കുത്തിട്ട് വെറുതെ ഉമ്മാനെ വിളിക്കണ്ടല്ലോ.
ഇവളെ സൂക്ഷിക്കണം, നാളെക്കാലത്ത് മതില് ചാടാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട് ഡാഡി. അങ്ങനെ ഗൈസ് ഫൈനലി നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നമുക്ക് മാതാജിനെ വിളിക്കാം.
അയ്യോ എന്റെ ബെല്ല്,
അത് വെറുപ്പിക്കണ്ട് നൗറ.
അയ്യോ എന്റെ തുണി, അയ്യോ എന്റെ കസാര.
നമ്മുടെ മാതശ്രീ എങ്കേ നവീദുവിന്റെ വർത്താനം കേക്കണ്ട്. താത്ത വന്നിക്കണ എനിക്ക് മനസ്സിലായിക്കണ്.
ആരോ വന്നിട്ട്.
നവീദ് വന്നു. മടേ ഇതെന്ത് ഇങ്ങനെ തുള്ളിച്ചാടറ്? ആ ഇതൊക്കെ കുട്ടി. ആ ഹലോ ഗൈസ് പറയ്, എന്നെ കണ്ടിട്ട് കൊറേ നായില്ലേ?
ഹലോ ഗൈസ്. ആ.
ആ.